ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ കൂരാച്ചുണ്ട് പെരുവണ്ണാമൂഴി സ്റ്റേഷൻ പരിധിയിലെ SC, ST ഉന്നതികളിലെ കുടുംബങ്ങൾക്കായി റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം കക്കയം GLP സ്കൂളിൽ പരാതി അദാലത്തും മെഡിക്കൽ ക്യാമ്പും നടത്തി. വിവിധ ഉന്നതികളിൽ നിന്ന് നൂറുകണക്കിന് ആളുകളും സർക്കാരിന്റെ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. കൂരാച്ചുണ്ട് സാമൂഹിക ആരോഗ്യ കേന്ദ്രം, ആയുർവേദ ഡിസ്പെൻസറി, ഹോമിയോ ഡിസ്പെൻസറി തുടങ്ങിയവയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പും പേരാമ്പ്ര സൈമൺസ് കണ്ണാശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ നേത്ര പരിശോധനാ ക്യാമ്പും നടത്തി. 130 പരാതികൾ അദാലത്തിൽ പരിഹരിച്ചു. പരാതികൾ പരിഹരിക്കുന്നതിനായി ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കൈമാറി. പോലീസ് കൂടി ഇടപെട്ട് പരാതികൾ വരും ദിനങ്ങളിൽ പരിഹരിക്കാൻ ശ്രമം നടത്തും. കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി കെ ഇ ബൈജു ഉദ്ഘാടനം ചെയ്തു. കൂരാച്ചുണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ഒ കെ അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ചക്കിട്ടപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ ഡാർലി എബ്രഹാം, മെമ്പർ വിജയൻ കിഴക്കേൽ മീത്തൽ, കൂരാച്ചുണ്ട് police inspector K P Sunilkumar, Ambalakkunnu ST ഉന്നതി ഊരുമൂപ്പൻ ബിജു അമ്പലക്കുന്ന്, പെരുവണ്ണാമൂഴി SI Jithin was, ASI M Rajeesh തുടങ്ങിയവർ സംസാരിച്ചു. TODAYNEWS, Perambra.
ബഹുമാനപ്പെട്ട SP അവരുടെ ഉന്നതികളിലെ ആളുകളുടെ ഒരു പരാതി അദാലത്ത്.
നമ്മുടെ ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ മേഖലകളിലുണ്ട്.
ഗവൺമെന്റ് ഇതിനെ മുൻകൈ എടുത്തു എന്നുള്ളതാണ്. നമ്മുടെ കേരളത്തിലെ
ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന
പോലീസ് അധികൃതരെ, ആരോഗ്യ
അദാലത്ത് സംഘടിപ്പിക്കുക എന്നുള്ളത്.
അതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങളിങ്ങനെ കുടുംബമായി താമസിക്കുന്നത് പറഞ്ഞിട്ട്.